ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും reeja learning world-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കളിക്കുക, കളിക്കൂ, കളിക്കുന്നു ഇതിന്റെ വിവിധ വാക്കുകൾ ഹിന്ദിയിൽ എങ്ങനെ പറയാമെന്നും അതിന്റെ മലയാള അർത്ഥങ്ങളും ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. സീഖ്ന പഠിക്കുക, സീഖ്ന പഠിക്കുക, സീക്കോ പഠിക്കൂ, സീക്കോ പഠിക്കൂ, സീഖ്താ ഹേ പഠിക്കുന്നു, സീഖ്താ ഹേ പഠിക്കുന്നു. അടുത്ത നോക്കിയാട്ടെ. സീഖ് രഹാ ഹേ പഠിക്കുന്നുണ്ട്, സീഖ് രഹാ ഹേ പഠിക്കുന്നുണ്ട്, സീഖ് രഹാ ദാ പഠിക്കുന്നുണ്ടായിരുന്നു, സീഖ് രഹാ ദാ പഠിക്കുന്നുണ്ടായിരുന്നു, സീഖ പഠിച്ചു, സീഖ പഠിച്ചു, സീഖാ ഹേ പഠിച്ചിട്ടുണ്ട്, സീഖാ ഹേ പഠിച്ചിട്ടുണ്ട്, സീഖാ താ പഠിച്ചിരുന്നു, സീഖാ താ പഠിച്ചിരുന്നു, സീഖ്നാ ഹേ പഠിക്കണം, സീഖ്നാ ഹേ പഠിക്കണം. അടുത്ത വാക്ക് നോക്കിയാട്ടെ. സീഖേങ്ക പഠിക്കും, സീഖേങ്ക പഠിക്കും, സീഖ്നെ പർ പഠിച്ചപ്പോൾ, സീഖ്നെ പർ പഠിച്ചപ്പോൾ, സീഖ്തേ സമയ് പഠിക്കുമ്പോൾ, സീഖ്തേ സമയ് പഠിക്കുമ്പോൾ. ഇവിടെ വാക്കുകളുടെ അർത്ഥവ്യത്യാസങ്ങൾ മനസ്സിലാക്കണം. സീഖ് സക്താ ഹേ പഠിക്കാൻ കഴിയും, സീഖ് സക്താ ഹേ പഠിക്കാൻ കഴിയും, സീഖ് ലിയാ പഠിച്ചു കഴിഞ്ഞു, സീഖ് ലിയാ പഠിച്ചു കഴിഞ്ഞു, ബാദ് മേ സീഖേങ്കെ പിന്നെ പഠിക്കാം, ബാദ് മേ സീഖേങ്കെ പിന്നെ പഠിക്കാം, തോടി there Baad സീഖേങ്കെ കുറച്ച് കഴിഞ്ഞ് പഠിക്കാം, തോടി there Baad സീഖേങ്കെ കുറച്ച് കഴിഞ്ഞ് പഠിക്കാം, തോടി there Baad കുറച്ച് കഴിഞ്ഞ്. ആക്കർ സീഖേങ്കെ വന്നിട്ട് പഠിക്കാം, ആക്കർ സീഖേങ്കെ വന്നിട്ട് പഠിക്കാം, ജാക്കർ സീഖേങ്കെ പോയിട്ട് പഠിക്കാം, ജാക്കർ സീഖേങ്കെ പോയിട്ട് പഠിക്കാം, കൽ സീഖേങ്കെ നാളെ പഠിക്കാം, കൽ സീഖേങ്കെ നാളെ പഠിക്കാം. വീണ്ടും അടുത്ത ക്ലാസ്സിൽ അടുത്ത വാക്കുകൾ ഇതുപോലെ പഠിക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.